Hello, welcome to YellowBunny. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗേൾസിനൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഐസ്ക്രീം സ്റ്റിക്കാണ് വേണ്ടത്. 10 എണ്ണമാണ് ഇതിന് വേണ്ടി വേണ്ടത്. ഇനി നമ്മൾ 4 ഐസ്ക്രീം സ്റ്റിക്കുകൾ എടുത്തിട്ട് സമചതുരത്തിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൽ കാണുന്നൊക്കെ മാതിരി ഒട്ടിച്ചെടുക്കുക. കാരണം ഇതെനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇത് കണ്ടാൽ മനസ്സിലാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഒരു ഇയറിംഗ് സ്റ്റാൻഡാണ്. നമുക്ക് ഈ ഗ്ലൂ ഗണ്ണും ഐസ്ക്രീം സ്റ്റിക്കും മാത്രം മതി കേട്ടോ ഇത് ചെയ്യാൻ. ഇങ്ങനെയൊക്കെ ഒട്ടിച്ചതിന് ശേഷം നമ്മളത് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഐസ്ക്രീം സ്റ്റിക്ക് പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ കാണുന്നത് പോലെ ഒട്ടിച്ചു കൊടുക്കുക. ഗ്ലൂ ഗൺ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്കിത് നന്നായിട്ട് ഒട്ടി നിൽക്കണ ഏതും പശയും ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് സ്റ്റാൻഡ് പോലെ ഇങ്ങനെ ചെയ്തെടുക്കേണ്ടത്. ഇത് നമുക്കിങ്ങനെ ഉയർത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Thanks for watching.